നമ്മളിന്നിവിടെ വെള്ളക്കടല കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ പോവുകയാണ്. അതിന് വേണ്ടുന്ന കടല തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. 2 തക്കാളി, ചെറിയ 4 സവോള, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പൊടികളുണ്ട്. അത് ഇടുമ്പം പറയാം. ഇത്രയും സാധനമാണ് വെള്ളക്കടല കറി വെക്കാൻ വേണ്ടുന്നത്. ഇനി നമുക്ക് കടല കുക്കറിലോട്ടിടാം. കുറച്ച് പൊടികളിടാം, പിന്നെ ബാക്കി നമുക്ക് മസാലയ്ക്കകത്ത് ചേർത്താൽ മതി. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 3/4 ടീസ്പൂൺ മസാലപ്പൊടി. മല്ലിപ്പൊടി വേണ്ട, മല്ലിപ്പൊടി ഇട്ടാൽ കടല ബാക്കിയിരുന്ന വളിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ മല്ലി ചേർക്കുന്നില്ല. ഇനി നമുക്ക് നികക്കെ വെള്ളം ഒഴിക്കാം, അത് വേകാനുള്ള വെള്ളം. ഇനി കുറച്ച് ഉപ്പൂടിടാം. ഇട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഞാൻ കുക്കർ അടച്ച് വേവിക്കാം. രണ്ടോ മൂന്നോ ഗ്യാസ് വരട്ടെ. 3 ഗ്യാസ് അടിച്ചു. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചിട്ട് നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ, ഇഞ്ചി വെളുത്തുള്ളി ഇടാം. 2 പച്ചമുളകുണ്ട്, അതും കൂടി ഇടാം. ഇനി നമുക്ക് സവോള ഇടാം. സവോളയും തക്കാളിയൊക്കെ കൂടി ഇടാം. ഒന്നിച്ച് വഴറ്റിയെടുക്കാം. ഇച്ചിരി നേരം മൂടി വയ്ക്കാം, ആവി കൊണ്ട് വേകട്ടെ. ഉള്ളി വഴന്ന് വരുന്നുണ്ട്. ഞാൻ ഇച്ചിരി ഉപ്പ് ഇതിൻ്റെ അകത്ത് ഇട്ടായിരുന്നു, ഈ സവോളയൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി. 2 വേപ്പിലയും കൂടി ഇടാം. 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു നേരത്തെ ഇട്ടതാകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ മതി മസാലപ്പൊടി. അതുപോലെ തന്നെ മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി. നേരത്തെ നമ്മൾ ചേർത്ത കൊണ്ടാണ് ഇപ്പം കുറച്ച് ചേർക്കുന്നത്. നേരത്തെ ചേർത്തില്ലെങ്കിൽ കടലയിൽ എരിവ് പിടിക്കുകയില്ല, പൊടികളിടാതെ വേവിച്ചാൽ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. തീ കൂട്ടി വെക്കാം. പൊടിയൊന്ന് മൂത്ത് വരണ്ടേ, അല്ലേ പച്ചച്ചോവ വരും.
ഇനി നമുക്ക് തണുത്തിട്ട് ഇത് അരയ്ക്കണം. അരച്ചുകൊണ്ട് വരാം. ഇത് തണുക്കണം. തീ ഓഫ് ചെയ്യാം. അരയ്ക്കുമ്പം നമുക്ക് കുറച്ച് കടലയും കൂടെ കൂട്ടി അരയ്ക്കണം, കൊഴുപ്പ് വരാൻ വേണ്ടി. ഒരു ഇത്രയും കടലയും കൂടെ എടുത്ത്, കടലയെന്ന് പറഞ്ഞാൽ ഒരു 2 ചെറിയ സ്പൂണ് അതും കൂടെ ഇതിലിട്ട് അരയ്ക്കണം, എങ്കിലേ കറിക്കൊരു കൊഴുപ്പ് വരുള്ളൂ. നമുക്കിനി അരപ്പിടാം. അരപ്പരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. വെണ്ണ പോലെ അരയണമെന്നൊക്കെ പറയില്ലേ, അതുപോലെ അരച്ചത് ഇതിൻ്റെ അകത്തോട്ട് ഇടാം. അരച്ചുകൊണ്ടുവന്ന അരപ്പ് കട്ടക്കിരിക്കുക. അതിനെ ഒന്ന് നമുക്ക് ഉടച്ച് ഇതിൻ്റെ കൂടെ ചേർക്കാം. ഈ അരപ്പും കടലയെല്ലാം കൂടെ വന്ന് എരിവൊക്കെ ഒന്ന് പിടിച്ച് വരണം. ഇച്ചിരി നേരം തിളയ്ക്കണം. നമുക്കൊരു ഇച്ചിരി വെള്ളം കൂടി, ആ അരപ്പ് ഇച്ചിരി വെള്ളം, ഇച്ചിരി നേരം അടച്ചിരിക്കട്ടെ. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇനി കടുക് വറുത്തിട്ടാൽ മതി. കടുകിടാം, മുളകിടാം, ഇച്ചിരി വേപ്പിലയും കൂടി ഇട്ട് മൂടി വെക്കും. അങ്ങനെ നമ്മുടെ വെള്ളക്കടലക്കറി റെഡിയായിട്ടുണ്ട്. നമുക്ക് കടലക്കറിക്ക് കൂട്ടാൻ ഒരു അപ്പവും കൂടെ ഉണ്ടാക്കാം. ഒരുവിധം കണ്ണം കുത്തി കഴിയുമ്പം നമ്മൾ അടച്ചു വയ്ക്കണം. അപ്പവും നല്ല വെള്ളക്കടലക്കറി റെഡിയായിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കുക.